R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നാളെ പുലർച്ചെ നടക്കാൻ പോകുന്ന, ആരംഭിക്കാൻ പോകുന്ന ക്ലബ് വേൾഡ് കപ്പ് മത്സരത്തെക്കുറിച്ചാണ്. എല്ലാവരും എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. ക്ലബ് വേൾഡ് കപ്പ് അത് പുതിയ ഫോർമാറ്റിലാണ് നടക്കാൻ പോകുന്നത്. മുപ്പത്തിരണ്ട് ടീമുകളാണ് പങ്കെടുക്കുന്നത്. അമേരിക്ക ആതിഥേയത്വം വഹിക്കുന്ന ക്ലബ് വേൾഡ് കപ്പിൽ നാളെ പുലർച്ചെ നടക്കുന്ന മത്സരത്തിൽ ഇന്റർ മിയാമിയും ഈജിപ്ഷ്യൻ ക്ലബായ അൽ അഹലിയും തമ്മിലാണ് മത്സരം ആരംഭിക്കുന്നത്. ഈ ഒരു ക്ലബ് വേൾഡ് കപ്പിൽ മുപ്പത്തിരണ്ട് ടീമുകളാണ് അണിനിരക്കുന്നത്. ഇതിൽ എട്ട് ഗ്രൂപ്പുകളായിട്ട് ഗ്രൂപ്പിൽ നിന്ന് ആദ്യം എത്തുന്ന രണ്ട് സ്ഥാനക്കാരാണ് ഇവർ പ്രീ ക്വാർട്ടറിലേക്ക് പോകുക. Pre quarter, quarter, semi final, അങ്ങനെ മത്സരങ്ങൾ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ ക്ലബ് വേൾഡ് കപ്പ് പുലർച്ചെയും രാത്രിയും ഈവനിങ് ആയിട്ട് ഒരുപാട് ഷെഡ്യൂളുകളാണ് കളി നടക്കുന്നത്. അപ്പോൾ ഫുട്ബോൾ പ്രേമികൾക്ക് എന്തായാലും ഇപ്പോൾ അധികം അങ്ങോട്ട് ഇത് ചർച്ചയായിട്ടില്ലെങ്കിലും അത് കാരണം ഫിഫ വേൾഡ് കപ്പിന്റെ അമേരിക്കയിലുള്ള റേറ്റുകളൊക്കെ കുറച്ചിട്ടുണ്ട്. ഈ സ്റ്റേഡിയത്തിലുള്ള ടിക്കറ്റ് ചാർജൊക്കെ കുറച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ക്വാർട്ടർ ഫൈനലിലും അതേപോലെ സെമി ഫൈനലിലൊക്കെ എത്തും, പ്രീ ക്വാർട്ടറും ക്വാർട്ടറൊക്കെ എത്തുമ്പോഴേക്കും ഏകദേശം ചൂട് പിടിക്കാൻ തുടങ്ങും. എന്താ നല്ല നല്ല ടീമുകൾ, ഇപ്പോൾ പി എസ് ജിയും റയൽ മഡ്രിഡും മാഞ്ചസ്റ്റർ സിറ്റിയും അങ്ങനെ ഒരുപാട് ടീമുകൾ മത്സരിക്കുന്നുണ്ട് ഇതിൽ.
അതന്നെ.
അതേപോലെ ഇന്റർ മിയാമിയും അങ്ങനെ പഴയ സിംഹങ്ങളും ഉള്ള ഒരുപാട് ടീമുകൾ മെക്സിക്കോയിൽ നിന്നും അമേരിക്കയിൽ നിന്നും ബ്രസീലിൽ നിന്നും ഒക്കെ ഒരുപാട് ടീമുകൾ മത്സരിക്കുന്നു. അപ്പൊ എന്തായാലും തീപാറിയ പോരാട്ടം തന്നെയായിരിക്കും. അപ്പോൾ നമുക്കിതിന്റെ ഗ്രൂപ്പ് ഘട്ടങ്ങളായിട്ട് നമുക്ക് തിരിച്ചിട്ട് ആരൊക്കെയാണ് ഗ്രൂപ്പ് ഘട്ടങ്ങളിൽ നിന്ന് കയറാൻ പോകുന്നതെന്ന് നമുക്ക് ചർച്ച നടത്തറിയാം.
ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ക്ലബ്ബുകളുടെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്ലബ് വേൾഡ് കപ്പിന് യോഗ്യത കിട്ടുന്നത്. അതുകൊണ്ടാണ് ബാഴ്സലോണയും ലിവർപൂളും നെപ്പോളിയും അങ്ങനെ ക്രിസ്ത്യാനോ റൊണാൾഡോ അൽ നസറൊന്നും ഇല്ലാതെ ക്ലബ് വേൾഡ് കപ്പ്.
അതന്നെ. ഇല്ലാത്തത്.
ശരിക്കും പറഞ്ഞാൽ ആ ഒരു നാല് ടീമൊക്കെ ഇല്ലാത്തവരുടെ തീരെ നഷ്ടം തന്നെയാണ്. പക്ഷെ വരും വർഷങ്ങളിൽ ഈ ടീമുകളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
അതന്നെ.
എന്താ പറഞ്ഞാൽ ഇപ്പോൾ നിലവിലുള്ള പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ അടുത്ത നടക്കാൻ പോകുന്ന വേൾഡ് കപ്പിൽ ഇവർ മൂന്നാല് ടീമൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ യൂറോപ്പിൽ നിന്ന് പന്ത്രണ്ട് ടീമുകളും തെക്കേ അമേരിക്കയിൽ നിന്ന് ആറ് ടീമുകളും ആഫ്രിക്ക, ഏഷ്യ, കോൺകഫ് എന്നിവിടങ്ങളിൽ നിന്ന് നാല് ടീമുകൾ വീതവും ഓഷ്യാനിയയിൽ നിന്ന് ഒരു ടീമും ആതിഥേയരായ യു എസിൽ നിന്ന് inter Miami. ഇങ്ങനെയാണ് ഈ വേൾഡ് കപ്പിന് മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുക്കുന്നത്. അപ്പൊ റെഹാനോ, ഈ ഫസ്റ്റ് ഗ്രൂപ്പ് ഗ്രൂപ്പിൽ ഏതൊക്കെ ടീമാണ് കളിക്കുന്നത്?
ഓ,
അതേപോലെ
ആദ്യമായി പൽമേറാസ്, ബ്രസീലിയൻ ടീം പൽമേറാസ് ഉണ്ട്. രണ്ടാമത്തായിട്ട് അൽ അഹ്ലി, ഈജിപ്ഷ്യൻ ടീം.
അൽ അഹ്ലി കെയറോ ഈജിപ്ഷ്യൻ ടീമായിട്ടുള്ള അല്ലേ,
ഈജിപ്ഷ്യൻ, അതെ അതെ. പിന്നെ മൂന്നാം സ്ഥാനത്ത്, മൂന്നാം പ്ലേസിലായിട്ട് നിൽക്കുന്ന നിൽക്കു നിൽക്കുന്നുള്ള ടീമായിട്ടുള്ളത് പോർട്ടോ ആണ്, എഫ് സി പോർട്ടോ ആണ്, ബ- പോർച്ചുഗലിന്റെ team.
പോർച്ചുഗലിന്റെ team. Okay Okay, പോർച്ചുഗലിന്റെ ക്ലബാണ്
പിന്നെ last but not least Inter മയാമിയാണ് team, U S
Inter Miami. ആതിഥേയരായിട്ടുള്ളതുകൊണ്ട് Inter മിയാമിയാണ്, മെസ്സിയുടെ inter Miami കളിക്കുന്നുണ്ട്.
U S
അപ്പൊ ഇതില് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇതില് വലിയ ശക്തി കേന്ദ്രം എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ടീമുകളൊന്നും ഇല്ല. ഇതിലിപ്പോ എല്ലാവരും ഏകദേശം തുല്യ ശക്തികളെന്ന് പറയുമ്പോൾ ഏറ്റവും കുറച്ച് ഇത് നിൽക്കുന്നത് പോർട്ടോയ്ക്കാണ് ഒരു ചാൻസ് കൂടുതൽ കാണുന്നത്.
ഈക്വൽ തന്നെ. അതന്നെ.
പിന്നെ ഏത് ടീമായിരിക്കും രണ്ടാം സ്ഥാനമായിട്ട് ഇത് ഈ ഗ്രൂപ്പിൽ നിന്ന് കയറാൻ ചാൻസ് ഉള്ളത്?
inter Miami അത് ചുരുക്കി പറയാ പാൽമേ
ഇന്റർ inter Miami കയറും. പാൽമരസ് inter Miami ഒരേ ശക്തിയാണെന്ന് പറയാം.
അങ്ങനെ.
ഈജിപ്ഷ്യൻ ആ ഒരു ക്ലബ്
പക്ഷെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ inter Miami കുറച്ചും കൂടി ടഫ് ആയിട്ടുള്ള ഓപ്പണൻസും ടഫ് ആയിട്ടുള്ള സിറ്റുവേഷൻ കടന്നു വന്നിരിക്കുകയാണ്. പാൽമേറാസിനെ കൊണ്ട് അത് താങ്ങാൻ പറ്റുമോ, അങ്ങനത്തെ ഒരു ഡൗട്ട്.
പാൽമരാസും ഇന്റർ മിയായിട്ടുള്ള കളിയായിരിക്കും നിർണായകമാവാൻ പോകുന്നത്.
അങ്ങനെ
എന്താ പറഞ്ഞാല് മറ്റുള്ള കളികളിൽ തോറ്റാലും, ഇപ്പൊ പോർട്ടായിട്ടുള്ള കളി തോറ്റാലും അതേപോലെ ഈജിപ്ഷ്യൻ ക്ലബായിട്ടുള്ള അൽ അഹ്ലിയായിട്ട് ജയിച്ചാലും ഇവർ തമ്മിലുള്ള മത്സരത്തിൽ ആര് വിജയിക്കുന്നു അവർ രണ്ടാം സ്ഥാനക്കാരായിട്ട് ഗ്രൂപ്പിൽ നിന്ന് കയറുന്നാണ് തോന്നുന്നത്.
അല്ല അങ്ങനെ
എന്താ പറഞ്ഞാൽ മെസ്സി ആരാധകർക്ക് വേൾഡ് കപ്പ് ക്ലബ് വേൾഡ് കപ്പിൽ മെസ്സിയുടെ കളി കാണാൻ പറ്റും. പക്ഷെ ഒക്കെ കളി നടക്കുന്നത് കൂടുതൽ കളി നടക്കുന്നത് പുലർച്ചെ സമയത്താണ്.
അങ്ങനെ
ഇനി ക്വാർട്ടർ ഫൈനലും സെമി ഫൈനലൊക്കെ വരുമ്പോഴായിരിക്കും, പ്രീ ക്വാർട്ടർ ഒക്കെ വരുമ്പോഴായിരിക്കും കളിയുടെ ടൈമിംഗ് ഒക്കെ മാറുക.
അഞ്ചു മണി അങ്ങനെ
അപ്പോ ഇത് ഈ രണ്ട് ടീമുകളായിരിക്കും അല്ലെ എൻ്റെ ഒരു അഭിപ്രായത്തില്. പോർട്ടോയും inter Miami അല്ലെങ്കിൽ പാൽമരസ്, ഇവർ രണ്ട് ടീമായിരിക്കും കയറാനുള്ള ചാൻസ്.
പാൽമേറാസിന് ടാലന്റ് ഉണ്ട്, പക്ഷെ പ്രഷർ കൂടുതലാണ്. ക്ലബ് വേൾഡ് കപ്പാണ്, ഏകദേശം വേൾഡ് കപ്പിന്റെ ഒപ്പത്തിനുള്ള ഒപ്പത്തിനുള്ള സാധനമാണ്.
ആ പക്ഷെ ഇന്റർ മിയാമി ഇതുവരെ ഇത് ഇതിനു മുമ്പ് inter Miami club world cup കളിച്ചിട്ടില്ലല്ലോ.
കളിച്ചിട്ടില്ല, പക്ഷെ പ്രഷർ താങ്ങാൻ പറ്റില്ല. മെസ്സിയും സുവാരസും ജോഡി ആൽബയും സെർജിയോ ബുസ്കറ്റ്സും ഒക്കെ പ്രഷർ താങ്ങി താങ്ങിയിട്ടാണ് വരുന്നത്.
ആ അവര് കളിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. പക്ഷെ ആ എന്തായാലും അപ്പൊ അടുത്ത ഗ്രൂപ്പിലേക്ക് ബി ഗ്രൂപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ ഗ്രൂപ്പാണ് മരണ ഗ്രൂപ്പ് എന്ന് പറയാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പാണ്.
എക്സ്പീരിയൻസ് ഉണ്ട് അവർക്ക്, അവർക്ക് മോട്ടിവേറ്റ് ചെയ്യാനും പറ്റും. അങ്ങനെ
അപ്പൊ ഗ്രൂപ്പിൽ ആരൊക്കെയാണ്, ഏതൊക്കെ ടീമുകൾ വരാൻ ചാൻസ്?
ആദ്യമേ U C U C L ജയിച്ച വിന്നേഴ്സ് ഉണ്ട്, psg ഉണ്ട്.
ഉം
പിന്നെ real Madrid ഇന്റെ താഴെ വന്നിട്ടുള്ള ആരാണ്, Atlantico Madrid ഉണ്ട്.
Atlantic Madrid.
പിന്നെ സിയാഡൽ സൗണ്ടേഴ്സ് യു എസ് സിന്ന് വന്നിട്ടുള്ള സിയാഡൽ സൗണ്ടേഴ്സ് ഉണ്ട്. പിന്നെ ലാസ്റ്റ് ബോട്ടോഫോഗോ ഉണ്ട്. ഇതിന്ന് ചുരുക്കി പറഞ്ഞ ഏകദേശം ആർക്കാണ് ഉള്ളത്?
ഇതില് ഇപ്പൊ എന്തായാലും പി എസ് സിയും അറ്റ്ലന്റിക്കോ അറ്റ്ലന്റിക്കോ മഡ്രിഡും രണ്ട് ടീമും കയറും.
P S G top ആവും
ടോപ്പ് ആവാന്ന് പറഞ്ഞാല് psg ആണെങ്കിൽ Atlantic Madrid തമ്മിലുള്ള മത്സരത്തിൽ ആര് വിജയിക്കുന്നു അവരായിരിക്കും ടോപ്പ് ആയിട്ട് കയറുക.
വൺ ടു.
പിന്നെ ഇതില് വേറെ പറയാൻ പറ്റില്ല, കറുത്ത കുതിരകളായിട്ട് ഇനിയിപ്പോ ഏതെങ്കിലും ടീം വരാനും ചാൻസ് ഉണ്ട്. ഇതിന് ഏതെങ്കിലും ഒരു ടീം പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ എന്താണ് യു എസിലെ മത്സരങ്ങൾ നടക്കുന്നത്, അത് നമുക്ക് കണ്ടറിയാം.
സത്യം
പക്ഷെ പി എസ് സിയുടെ ഇപ്പോഴത്തെ ഫോം വെച്ച് നോക്കുകയാണെങ്കിൽ പി എസ് ജി ആണ് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ട് ഉണ്ടാവുള്ളൂ.
psg തന്നെ ഫസ്റ്റ് ആണ്.
അതേപോലെ Atlantic Madrid നല്ല ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, അവരും സെക്കൻഡ് ആയിട്ട് കയറാൻ തന്നെ ചാൻസ് ഉള്ളൂ. psg ഈ അല്ലെ ഈ ഒരു കപ്പ് കൂടി അടിക്കുകയാണെങ്കിൽ എന്റെ മോനെ ഈ സീസണിൽ ക്ലബ് വേൾഡ് കപ്പ് എന്താ പറഞ്ഞാല് മുമ്പ് club world cup Barca Real അങ്ങനെ ഒരുപാട് ടീമൊക്കെ എടുത്തിട്ടുണ്ട്.
ഈ ഇത് ക്വാഡ്രപ്പിൾ ട്രോഫീസ്
പക്ഷെ അതൊക്കെ രണ്ട് മൂന്ന് മത്സരങ്ങൾ കഴിഞ്ഞ് നേരെ അത് ഏകദേശം മത്സരിക്കുന്ന ടീം ഇവർക്ക് തന്നെയാണ് കിട്ടാൻ ചാൻസ് എന്ന് അറിയാം.
ആണ്
പക്ഷെ ഇത് ഒരു കോമ്പറ്റീഷൻ ആയിട്ട് ഒരു മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്, അതിൽ കുറച്ച് ടൈറ്റ് തന്നെയാണ് ഈ ഒരു മത്സരം ഫൈനലിലെത്തി ഫൈനലിൽ കപ്പടിക്കുക എന്നുള്ളത് ഒരു ടൈറ്റ് ഷെഡ്യൂൾ തന്നെ.
മുപ്പത്തിരണ്ട് ടീമുള്ളത്.
അപ്പൊ നമുക്ക് മൂന്നാമത്തെ ഗ്രൂപ്പിൽ സി ഗ്രൂപ്പിലേക്ക് വരികയാണെങ്കിൽ സി ഗ്രൂപ്പിൽ കളിക്കുന്നത്
ആരൊക്കെയുണ്ട് പറഞ്ഞാട്ടെ?
Bayern Munich കളിക്കുന്നുണ്ട്, bocajuniors കളിക്കുന്നുണ്ട്, ബെൻഫിക്ക ഉണ്ട്, അക്വലാൻ സിറ്റി ഉണ്ട്.
ആ
അപ്പോ ഇതും ഒരു ടൈറ്റ് തന്നെ പറയാം.
അക്യുലാൻ സിറ്റിയാ,
ബോക്ക ജൂനിയേഴ്സ് കളിക്കുന്നത് പറഞ്ഞാല് അർജന്റീനയുടെ ഒരു ക്ലബ്ബാണ്.
അർജന്റീനയുടെ,
അതേപോലെ ബെൻഫിക്ക കളിക്കുന്നുണ്ട്, Bayern Munich ഉണ്ട്.
Portugal, Germany, Portugal, Argentina combine ആയിട്ടുള്ള ഒരു മൂന്ന് ടോപ്പ് ത്രീയില്
അപ്പോ ഇത് Argentina. അപ്പൊ ഇതിലിപ്പോ അക്വലാൻഡ് സിറ്റി മാത്രമാണ് എനിക്ക് തോന്നുന്നത് ദൗർബല്യരായിട്ടുള്ളത്.
ഒരു കുറച്ചങ്ങോട്ട് ശക്തനായിട്ടുള്ള
ബാക്കി മൂന്ന് ടീമും കട്ടുകട്ടി തന്നെയാണ്. പക്ഷെ ഈ എനിക്ക് ബെൻഫിക്കയും ബൊക്ക ജൂനിയേഴ്സിന്റെ കാര്യത്തിൽ ആരെങ്കിലും ഒരാളെങ്കിൽ ബയൺ എന്തായാലും കയറാൻ ചാൻസ് ഉണ്ട്, പറയാൻ പറ്റില്ല.
ബയൺ ഫോം
മൂന്ന് ടീമുകൾ സ്ട്രോങ് ആയത് കൊണ്ട് ചിലപ്പോ ബയണിന് കാലിടറിയാല് ഇപ്പൊ അവസാനത്തെ മത്സരങ്ങളിൽ ബയണിന്റെ സെമിയിലൊക്കെ എത്തിയിട്ടുണ്ട്, നമ്മൾ ഇതിലെ സെമിയിലൊക്കെ എത്തിയിട്ടുണ്ട് champions ലീഗിൽ.
ഫോം അത്രക്കില്ല.
പക്ഷെ സെമിയിൽ ഇന്റർ മിലാനോട് പരിചയ പരാജയപ്പെട്ടു. അപ്പോ എന്റെ ഒരു ഇതില് ബയണും ബെൻഫിക്കയും കൂടി കയറുന്നതാണ് തോന്നുന്നത്. നിനക്കെന്താ തോന്നുന്നത്?
ബയണും ബെൻഫിക്കയാണ് എന്റെ ആദ്യത്തെ ഇതുണ്ടായിരുന്നത്.
ബോക്ക ജൂനിയേഴ്സിന്റെ കളി കണ്ടിട്ടുണ്ടോ?
ബോക്ക ജൂനിയേഴ്സിന്റെ കളി കണ്ടു.
ബോക്ക ജൂനിയേഴ്സിന്റെ ഞാൻ കളി കണ്ടിട്ടുണ്ട്.
അങ്ങനെ
എന്താ കാരണം പറഞ്ഞാൽ അർജന്റീനയിലെ റൈവലറായിട്ടുള്ള ബോക്ക ജൂനിയേഴ്സ് റിവർ പ്ലേറ്റിന്റെ കളി ബോക്ക ജൂനിയേഴ്സിന്റെ ഗ്രൗണ്ടിൽ വെച്ചിട്ട് എനിക്ക് ലൈവ് ടി വിയിൽ കണ്ടതാണ്. അപ്പോൾ അതില് ആ ഗ്രൗണ്ടിൽ നിന്ന് ഇങ്ങനെ കുലുങ്ങും. അത് മുമ്പ് ഏതോ ഒരു ടി വിന്റെ പ്രോഗ്രാമിൽ ഒരു കമന്റ് പറയുന്നുണ്ട്, ആ സ്റ്റേഡിയത്തിൽ പോയി ഒന്ന് കളി കാണണം, അത് കാണുമ്പോൾ ശരിക്കും ഭൂകമ്പം ഉണ്ടാവുന്ന പോലത്തെ ഒരു പ്രകമ്പനം കൊള്ളിക്കുന്ന അങ്ങനത്തെ ഒരു ആയിരത്തിയൊക്കെ ഉണ്ടാവുന്ന പോലത്തെ ഒരു പ്രതിനിധിയാണ് ആ സ്റ്റേഡിയത്തിനുള്ളത്.
എർത്ത് ക്വേക്ക്
അവർ അത്രയും ഫാൻസുകാർ ഒരു സെക്കൻഡ് പോലും, അത് പ്രത്യേകിച്ച് ലിവർപൂളും ബൊക്ക ജൂനിയേഴ്സും തമ്മിലുള്ള ഇവര് ബദ്ധവൈരികളാണ്. ഒരു എൽ ക്ലാസിക്കോ, അർജന്റീനയുടെ എൽ ക്ലാസിക്കോ എന്ന് പറഞ്ഞാൽ ഇതാണ്.
റിവർ പ്ലേറ്റും ബോക്ക ജൂനിയേഴ്സ് അർജന്റീനയുടെ എൽ ക്ലാസിക്കോ.
അതെ. നാലാമത്തെ ഗ്രൂപ്പിലേക്ക് വരണമെങ്കിൽ എന്തായിരിക്കും റൈഹാൻ? നാലാമത്തെ ഗ്രൂപ്പിൽ
ഫ്ലമിംഗോ ഉണ്ട്, ടുനീസ് ഉണ്ട്, Chelsea ഉണ്ട്. Chelsea തണുപ്പ് പിടിച്ച ടീമുണ്ട് Chelsea.
Chelsea യുടെ
പിന്നെ ലാസ്റ്റ് ആയിട്ടുള്ളത് Los Angeles, L A F C എന്ന് പറയാം, ലോസ് ഏഞ്ചലസ് അവരുണ്ട്.
ലോസ് ലോസ് ഏഞ്ചലസ് അമേരിക്കൻ ക്ലബ്ബാണ് അല്ലെ?
അത് തന്നെ. പക്ഷെ നിങ്ങൾ ഇതിൽ ആരെയും താഴ്ത്തി പറയാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, ഇതില് അതന്നെ
ഇതില് Chelsea യാണ് ഡൊമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്. ബാക്കി മൂന്ന് ടീമും ഒപ്പത്തിനൊപ്പമായിരിക്കും എന്ന് വിചാരിക്കണം.
ഒപ്പത്തിനൊപ്പം. കാരണം എന്താ അറിയോ, അമേരിക്കയില് ഇന്റർ മയാമിനെ വരെ താഴ്ത്തിപ്പിച്ചിട്ട് ലോസ് ഏഞ്ചലസ് ജയിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ട്രോഫികൾ ഈ വർഷം അവർ മേടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ലോസ് ഏഞ്ചലസ്.
Los Angeles. അപ്പോ
പിന്നെ Chelsea ഈ സീസണിന്റെ സ്റ്റാർട്ടിൽ അടിപൊളിയായിരുന്നു.
ഉം.
പിന്നെ ഈ സീസണിൽ ആകെ ജയിച്ചിട്ടുള്ള ഒരു ട്രോഫി മാത്രമേ ഉള്ളൂ.
പക്ഷെ ആ ഒരു ട്രോഫി എന്ന് പറഞ്ഞാൽ അവര് Chelsea ഈ സീസണിൽ ഇപ്പോ ലീഗുകളിലൊക്കെ ഇപ്പൊ ചാമ്പ്യൻസ് ലീഗ് യോഗ്യത നേടിയിട്ടുണ്ട്.
അതന്നെ
അതേപോലെ യൂറോപ്യൻ കോൺഫറൻസ് ലീഗിൽ ബേറ്റീസിനെ പരാജയപ്പെടുത്തിയിട്ട് ജയിച്ചു. അതും വല്ലാത്തൊരു കംബാക്കിലായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ ഒരു ഗോൾ തോറ്റു നിന്നിട്ട് സെക്കൻഡ് ഹാഫിൽ ഗോൾ മഴയായിരുന്നു.
അതന്നെ കമ്പാക്ക് നാല് ഗോൾ തിരിച്ച്.
ഗോൾ മഴ അടിച്ചിട്ടാണ് അവര് കംബാക്ക് ചെയ്തത്. അപ്പോൾ അടുത്ത സീസണിൽ എന്തായാലും ഈ ഒരു വേൾഡ് കപ്പ് എന്തായാലും Chelsea ക്ക് ഒരു തന്നെ ആയിരിക്കും. എന്താന്ന് പറഞ്ഞാല് അവർക്കത് വിൻ ചെയ്ത ഒരു ട്രോഫി കൂടെ ഷെൽഫിലെത്തും.
അതന്നെ ഉം
അപ്പോൾ എൻ്റെ ഒരു ഇതില് Chelsea തന്നെ മുൻഗണന. പക്ഷെ മറ്റുള്ള മൂന്ന് ടീമുകളിൽ എനിക്ക് ലോസ് ഏഞ്ചൽസ് ആണ് കുറച്ചുകൂടെ ഒരു ഇത് തോന്നിക്കുന്നത്. അങ്ങനെ രണ്ട് ടീമായിട്ടായിരിക്കും ആ ഇതൊന്ന് കയറുന്നത്. പൊതുവെ ആ മൂന്ന് ടീമുകൾക്ക് ഒരു ടീമിന് കയറാനുള്ള ചാൻസ് ഉണ്ട് Chelsea എടുത്തു കഴിഞ്ഞാലുള്ളത്.
ഉം അതന്നെ പറയാം.
അടുത്ത ഗ്രൂപ്പിലേക്ക് വരികയാണെങ്കിൽ
അടുത്ത ഗ്രൂപ്പിലേക്ക് വരികയാണെങ്കിൽ റിവർ പ്ലേറ്റ് ഉണ്ട്, റിവർ പ്ലേറ്റ് ഉണ്ട്, റെഡ് ഡയമണ്ട്സ് ഉണ്ട്, മോണ്ടറി inter Milan ഉണ്ട്.
ഇന്റർ മിലാനും
റെഡ് റിവർ പ്ലേറ്റ് റെഡ് ഡയമണ്ട്സും
റിവർ പ്ലേറ്റും. അത് ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു കളിയായിരിക്കും ഇന്റർ മിലാനും. ഇന്റർ മിലാൻ ഇപ്പോ ചാമ്പ്യൻസ് ലീഗ് നഷ്ടപ്പെട്ട ഇതിലാണ്. അപ്പൊ അവർ ക്ലബ് വേൾഡ് കപ്പ് എങ്ങനെയെങ്കിലും എടുക്കാൻ നോക്കുള്ളൂ.
അവര് ചാമ്പ്യൻസ് ലീഗിൽ കിട്ടാത്ത ഫുള്ള് ദേഷ്യം ഇട്ട് ഇതിലടിക്കോ?
അതേപോലെ റിവർ പ്ലേറ്റ് റിവർ പ്ലേറ്റിന്റെ കളി എന്ന് പറഞ്ഞാല് അർജന്റീനന്റെ ലീഗൊക്കെ കണ്ടവർക്ക് അറിയാൻ പറ്റും. ഞാൻ ചില കളികളൊക്കെ ഈ ബോക്ക ജൂനിയേഴ്സും ലിവർ പ്ലേറ്റിലുള്ള കളികൾ കാണുമ്പോൾ അറിയാം. എന്ന് പറഞ്ഞാല് അർജന്റീനയുടെ ഇവിടെ ഒട്ടുമിക്ക യങ് ടാലന്റുകളൊക്കെ ക്ലബിലും രാജ്യത്തിനും വേണ്ടി വരുന്നത് ഈ രണ്ട് ക്ലബുകളിൽ നിന്നാണ്. ലിവർ പ്ലേറ്റിൽ നിന്നും ബോക്ക ജൂനിയേഴ്സിൽ നിന്നാണ് കൂടുതൽ ക്ലബ്ബുകളിൽ നിന്നാണ് വരുന്നത്.
അതിന്
ഇവരാണ് അവിടുത്തെ ഡോമിനേറ്റ് ചെയ്യുന്ന രണ്ട് ക്ലബ്ബുകൾ.
ഡൊമിനേറ്റേഴ്സ്
അപ്പൊ ഇവിടെ നിന്നാണ് പുതിയ ഫ്യൂച്ചറിലേക്കുള്ള താരങ്ങൾ. ഇപ്പോൾ ആൻസോ ഫെർണാണ്ടസ്, അങ്ങനെ ഒരുപാട് പ്ലേയേഴ്സ്. ഇപ്പൊ റയല് റയൽ ഇപ്പൊ അവസാനമായിട്ട് സൈൻ ചെയ്ത ഒരു പ്ലെയർ വരെ ലിവർ പ്ലേറ്റിൽ നിന്ന് വന്നിട്ടുള്ളതാണ്.
ആൻഡ് സോ അതന്നെ.
അപ്പോൾ ലിവർ പ്ലേറ്റും ഇന്റർ മിലാനും തന്നെ ആയിരിക്കും. നിന്റെ അഭിപ്രായം വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അതന്നെ അതന്നെ പിടിച്ചേക്കാം.
അതന്നെയാണ് വരാൻ ചാൻസ്.
ഇപ്പൊ എഫിലേക്ക് കടക്കുകയാണെങ്കിൽ ഫ്ലുമീനസ്, Dortmund, പിന്നെ ഉള്ളത് ഉൽസാൻ എച്ച് ഡി, പിന്നെ ആയിട്ടുള്ളത് സൺഡൗൺ ആണ്. സൺഡൗൺ ആണ്. ആ എല്ലാരും
അപ്പോ ഇതില് എങ്ങനെയാ വരുന്നത്? ബറൂസ Dortmund തന്നെയാണ് ഒന്നാമത് ചാൻസ് ഉള്ളത്. രണ്ടാമത് ചാൻസ് ഒന്നും പറയാൻ പറ്റില്ല, നമ്മൾ ഇതുവരെ ആ ക്ലബ്ബുകളുടെ കളികളൊന്നും അങ്ങനെ വിലയിരുത്തില്ല. പക്ഷെ നോക്കിയ ഒരു ഇതിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഫ്ലെമിംഗോസ് ആണ്, ഫ്ലുമിനസ്, അതിനൊരു ചാൻസ് ഉണ്ട് രണ്ടാം സ്ഥാനക്കാരായിട്ട്.
ഫ്ലുമിനസ് അതന്നെ.
അപ്പൊ ഈ മൂന്ന് ടീമുകൾക്കും നിനക്കാണ് തോന്നുന്നത്?
എനിക്ക് എനിക്ക് ഫ്ലുമിനസ് ആൻഡ് ബർഷ
ബറൂസിയ. ആ അപ്പൊ ഈ ബാക്കി മൂന്ന് ടീമുകൾക്ക്, ഈ ബറൂസിയ ഒഴിച്ചുള്ള ബാക്കി മൂന്ന് ടീമുകൾക്ക് ചാൻസ് ഉണ്ട്. അതിൽ ഏത് ടീമാണെങ്കിലും അടുത്ത റൗണ്ടിലേക്ക് മത്സരിക്കാനുള്ള ഇതുണ്ട്, കേപ്പബിലിറ്റി. എന്താ പറഞ്ഞാൽ ബറൂസിയ ആയിട്ടുള്ള കളിയിൽ ഒരു സമനില പിടിക്കുകയാണ്, മറ്റുള്ള ടീമുകളായിട്ട് വിജയിക്കാൻ പറ്റുകയാണെങ്കിൽ അവർ ഏതെങ്കിലും ഒരു ടീം കയറി വരും.
ആണ്.
അപ്പോൾ അടുത്ത ഗ്രൂപ്പ് ജിയിൽ, ജി ഗ്രൂപ്പിൽ ഏതൊക്കെ ടീമുകളാണ് മത്സരിക്കുന്നത്?
നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഗ്രൂപ്പ് ബിയില് Atletico and P S G ആണെങ്കിൽ ഇവിടെ സിറ്റി ആൻഡ് Juventus.
Juventus. അപ്പൊ അടുത്തൊരു മരണ ഗ്രൂപ്പ് തന്നെയാണ് എന്ന് പറയാം. എന്താ പറഞ്ഞാല് മാഞ്ചസ്റ്റർ സിറ്റിയും ജുവന്റസും നല്ല ഒരു രണ്ട് ടീമായിട്ട് കയറാൻ പറ്റും.
പിന്നെ
പക്ഷെ മൂന്നും നാലും ടീം ഏതൊക്കെയെന്ന് പറയും.
മൂന്നും നാളായി മൂന്നും നാലായിട്ടുള്ളത് ആ ആദ്യമായിട്ട് വിവിഡ് ഉണ്ട്, വിവിധ്.
ആ
അവര് പിന്നെ ഇവിടെ ദുബായിലുള്ള യു എയിലുള്ള യു എയുടെ top team Al Ain F C.
യു എ ഇയുടെ align F C ആയിരിക്കും തോന്നുന്നല്ലേ? Yes, Al Ain F C.
Yes,
Al Ain F C club world കപ്പിലൊക്കെ നല്ല പെർഫോമൻസ് നടത്തിയിട്ടുണ്ട് ഇതിനു മുമ്പ്. അപ്പോൾ ഇതൊരു മരണ ഗ്രൂപ്പ് തന്നെ ആയിരിക്കും Manchester city, Juventus. അത് കഴിഞ്ഞിട്ട് അലൈൻ എഫ് സിയും വിദാദും ഇതിൽ രണ്ട് ടീമുകൾക്ക് സാധ്യത കൽപ്പിക്കാതെ ഇല്ലാതില്ല. അലൈൻ എഫ് സി ഇവിടെ യു എയിലെ ലീഗിൽ ടോപ്പാണ്, അവർ ചാമ്പ്യന്മാരാണ്.
top.
അപ്പോൾ നല്ല ടീം പ്ലെയേഴ്സ് ഒക്കെ ഉള്ള അതാണ്. അപ്പൊ തീർച്ചയായിട്ടും അലൈൻ എഫ് സിക്കും ഒരു ചെറിയൊരു ചാൻസ് കണ്ടു. പക്ഷെ ജുവന്റസിന് P S സിയും അല്ല സോറി മാഞ്ചസ്റ്റർ സിറ്റിയും Juventus തന്നെയാണ്.
അപ്പൊ ഇതിലാരാ one and two?
പക്ഷെ അലൈൻ എഫ് സിക്കും ചെറിയൊരു ചാൻസ് ഞാൻ കാണുന്നുണ്ട്. പറയാൻ പറ്റില്ല, ചിലപ്പോൾ ജുവന്റസിന് അടിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ടീം, ഇപ്പൊ Manchester city ഇപ്പോ എല്ലാവരും വാങ്ങിച്ചുകൊണ്ടിരിക്കും, ചിലപ്പോ പറയാൻ പറ്റില്ല. ഒരു സമനിലയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അവർ അടുത്ത കളി ജയിക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു ടൈപ്പ് ഷെഡ്യൂൾ വരും. ഒരേ ടീമായി കഴിഞ്ഞാൽ ഗോൾ ഡിഫറൻറ്റ് നോക്കിയിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ കയറാൻ പറ്റുക.
ആനെ
അടുത്ത എച്ച് ഗ്രൂപ്പിലേക്ക് കടക്കണം. എച്ച് ഗ്രൂപ്പിൽ ഏതൊക്കെ ടീമാണ് അദ്ദേഹം കളിക്കാൻ പോകുന്നത്?
മരണമാസമായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് ഇതാണ്.
ഉം.
എല്ലാരും വെയിറ്റ് ചെയ്യണ ഒരു
അപ്പൊ അതിലെ അവസാന ഗ്രൂപ്പായ എച്ച് എച്ച് ഗ്രൂപ്പിനെ കുറിച്ച് എന്താ റെഹാൻ പറയാനുള്ളത്? ഏതൊക്കെ ടീമുകളാണ് മത്സരിക്കുന്നത്?
ഒറ്റ വാക്കി തന്നെ ഡിസ്ക്രൈബ് ചെയ്യണമെങ്കിൽ മരണമാസ ഗ്രൂപ്പാണ്. കാരണം real Madrid ആൻഡ് അൽഹിലാൽ ഉണ്ട് ഈ ഗ്രൂപ്പിൽ.
ആ
പിന്നെ ഉള്ളത് സാൽസ്ബർഗ് ഉണ്ട്, പച്ചുവ ഉണ്ട്. സാൽസ്ബർഗ് അതന്നെ
സാൽസ്ബർഗ് നല്ല ടീം തന്നെയാണ്, സാൽസ്ബർഗ് നല്ല ടീം തന്നെയാണ്. അതേപോലെ അൽഹിലാലും real Madrid. real Madrid പറഞ്ഞാൽ പിന്നെ ഈ ക്ലബ് വേൾഡ് കപ്പും അതേപോലെ ചാമ്പ്യൻസ് ലീഗ് വന്നു കഴിഞ്ഞാൽ തീയാവണതല്ലേ. അപ്പൊ അവർക്ക് അൽഹിലാലും സാൽസ്ബർഗൊന്നും ഒരു വിഷയമാവില്ല. പക്ഷെ സെക്കൻഡ് പൊസിഷൻ ആയിട്ട് ഇപ്പൊ real Madrid എന്തായാലും കയറുന്ന അറിയാം. സെക്കൻഡ് പൊസിഷൻ ആയിട്ട് അൽഹിലാൽ കയറോ അതോ സാൽസ്ബർഗ്?
അൽ ഹിലാൽ സാൽസ്ബർഗ്,
എന്റെ ഇതിൽ സാൽസ്ബർഗിനാണ് കുറച്ചുകൂടെ ചാൻസ്. അൽഹിലാൽ നല്ല ഫോമിലേക്കാണ് കളിക്കുന്നത്, പക്ഷെ എന്നാലും സാൽസ്ബർഗിനാണ് കുറച്ചുകൂടെ ചാൻസ് കാണുന്നത്.
അതെന്താ അങ്ങനെ?
അതുണ്ട്, ആ ക്ലബിന്റെ കളി ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. എനിക്ക് തോന്നുന്നു അൽഹിലാലിനേക്കാൾ ഒരു പിടി മുന്നിൽ അവർ തന്നെയാണ്.
ഓക്കെ, എന്റെ ഏകദേശം അങ്ങനെ തന്നെ പറയാം.
നിന്റെ ഇതിൽ എന്തൊക്കെയായിരിക്കും? അൽഹിലാലും റയൽ മഡ്രിഡും ആയിരിക്കും അല്ലേ?
പക്ഷെ നിങ്ങൾ പറഞ്ഞെടുത്ത് നോക്കുമ്പോ ആ എന്നാ എന്റെ എന്റെ പ്രഡിക്ഷൻ ആണെങ്കിൽ real Madrid അൽ ഹിലാൽ.
ഓക്കെ, ആ ഞാൻ പറഞ്ഞു നോക്കണ്ട, നീ നിന്റെ പ്രഡിക്ഷൻ പറഞ്ഞാൽ മതി. അൽഹിലാലും. അപ്പോ നമുക്ക് ഈ ഗ്രൂപ്പുകൾ ഇപ്പോ ഗ്രൂപ്പുകളെ കുറിച്ച് അതിൽ ഏതൊക്കെ ടീം കയറുന്ന നോക്കി. നമുക്ക് ഇതിന്റെ സെമി ഫൈനൽ അല്ലെങ്കിൽ സെമി ഫൈനൽ അല്ലെങ്കിൽ ക്വാർട്ടർ ഫൈനൽ, ഇത് ഏറ്റവും കൂടുതൽ കപ്പ് നേടാനുള്ള ചാൻസ് ആർക്കാണ്? ഇതിൽ ഏതൊക്കെയായിരിക്കും ടീമുകൾ സെമി ഫൈനലിൽ വരാൻ ചാൻസ് ഉള്ളത്?
ഇതില് ഞാൻ കുറച്ച് മുമ്പ് നോക്കിയത് കപ്പ് ആരായിരിക്കുന്ന chat G P T last time ചോദിച്ചപ്പോ ചാറ്റ് ജി പി ടി പരാജയപ്പെട്ടു പോർച്ചുഗൽ വേഴ്സസ് സ്പെയിന്റെ കളിയിൽ.
ആ
ഇപ്രാവശ്യം ചോദിച്ചപ്പോ കപ്പ് നേടാനായിട്ടുള്ളത് റയൽ ഫാൻസ് റെഡി ആയിക്കും, റയൽ മാഡ്രിഡിനാണ് കപ്പ് കിട്ടുന്നത് ചാറ്റ് ജി പി ടി വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ
real Madrid കപ്പ് നേടാൻ വേണ്ടിയിട്ട് അലക്സാണ്ടർ ആർണോൾഡിനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആർണോൾഡും ഡീൻ ഹുജിസനെയും
അതേപോലെ റയൽ റിവർ പ്ലേറ്റിൽ നിന്ന് അർജന്റീനയുടെ യുവതാരത്തെ സൈൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ സീസണിൽ ഈ ഒരു കപ്പെങ്കിലും പിടിക്കാൻ real Madrid ഒരുമ്പെട്ട് തന്നെയാണ് ട്രാൻസ്ഫർ വിൻഡോയിൽ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോ ചാറ്റ് ജി പി ടി നോക്കരുത്. എൻ്റെ ഒരു ഇതില് സെമി ഫൈനലിൽ എത്തുന്ന നാല് ടീമുകൾ എന്ന് പറഞ്ഞാല് psg ഉണ്ടാവും, real Madrid ഉണ്ടാവും, Manchester city ഉണ്ടാവും, പിന്നെ ഒരു ടീമാണ് ഭയങ്കര കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുന്നത്.
ആ
അപ്പൊ എൻ്റെ ഈ ഇതില് ഒരു മൂന്ന് ടീം ഉള്ള കാര്യം ഉറപ്പാണ്.
പിന്നെ ബാക്കി മൂന്നെണ്ണം നിങ്ങൾ പറഞ്ഞത് Juventus, Juventus ആ Juventus Dortmund ഉണ്ട്.
Juventus എന്നും പറയാൻ പറ്റില്ല, Juventus ഒക്കെ Dortmund ഉണ്ട്, അതൊക്കെ അങ്ങനെ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിലൊക്കെയാണ്. അപ്പൊ സെമി ഫൈനലിൽ എത്തുന്ന മൂന്ന് ടീമുകൾ ഇതായിരിക്കും. ഇനി ഒരു നാലാമത്തെ ടീം ചിലപ്പോൾ ഒരു കറുത്ത കുതിരകളായിട്ട് പുതിയൊരു ടീം വരാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഇന്റർ മിയാമിയൊക്കെ കയറാൻ അറിയാൻ നിന്റെ
യെസ്. അപ്പൊ എന്റെ പ്രഡിക്ഷന് Man City, Real Madrid, ചിലപ്പം Chelsea ഉണ്ട്.
Chelsea ഉണ്ട് കേട്ടോ.
അതന്നെ പറയണേ. അയ്യോ, റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ചെയ്താലോ എനിക്ക് ഫൈനൽ സെമി ഫൈനൽസ് കിട്ടില്ല.
എന്റെ ഒരു നാലാമത്തെ ടീമായിട്ട് Chelsea ഉണ്ട് അവിടെ. ആ എന്നാലും പറയാം, ഉം ഉം ഉറപ്പാണ്.
എന്നാലും പറയാം, റയൽ മാഡ്രിഡ് വരും, psg വരും, ഇവർ രണ്ടുപേരും ഉറപ്പാണ്. പിന്നെയാണ് സംശയം, inter Miami ഉണ്ട്, Chelsea ഉണ്ട്, സിറ്റി ഉണ്ട്. അതിൽ സിറ്റിക്കാണ് കൊടുക്കുന്നത്, സിറ്റിക്കാണ് കൊടുക്കുന്നത് മൂന്നാം മൂന്ന് മൂന്നാം സ്ഥാനത്ത് സിറ്റിക്കാണ് കൊടുക്കുന്നത്.
Juventus ഉണ്ട് അങ്ങനെ പറ അല്ലേ? ഉം ഉം
പിന്നെ നാലാം സ്ഥാനത്താണ് ഫുൾ കൺഫ്യൂഷൻ.
ഉം
ഒരു fifty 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 വെച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനെ വെച്ച് അതെ
അപ്പൊ അങ്ങനെ മൂന്ന് സ്ഥാനങ്ങൾ നമുക്ക് നിർത്താം. ഓക്കെ, അപ്പോ ഇതൊക്കെയാണ് ഇപ്പോ ക്ലബ് വേൾഡ് കപ്പിനെ കുറിച്ച് പറയാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ ചാമ്പ്യൻഷിപ്പ് അടിക്കേണ്ട കാര്യത്തിനോട് നമ്മൾ പറയാനില്ല. എന്താ പറഞ്ഞാൽ ഈ ക്ലബ് വേൾഡ് കപ്പിന്റെ ഒരു ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ ടീമുകൾക്ക് ഇപ്പൊ എല്ലാം ടൈറ്റ് ഷെഡ്യൂൾ കഴിഞ്ഞ് വരണം. അപ്പൊ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പുതിയ സൈനിങ് വന്നാലും ആ ടീമായിട്ട് ഒന്ന് യോജിച്ച് മിങ്കിളായി കളിക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും.
അതിന് മിംഗ്ലാവൻ.
അപ്പൊ ഒന്നും പറയാൻ പറ്റില്ല, കണ്ട് തന്നെ അറിയണം. അപ്പൊ എന്നാലും ഫുട്ബോൾ പ്രേമികൾക്ക് ഈ ഒരു ശരിക്കും സീസണൊക്കെ അവസാനിച്ചിട്ട് ഫ്രീ ആയിട്ടിരിക്കേണ്ടതാ. ട്രാൻസ്ഫർ റൂമേഴ്സുകളെ കുറിച്ച് ഇങ്ങനെ ന്യൂസ് കണ്ട് കണ്ടിരിക്കേണ്ട സമയത്താണ് ഇങ്ങനെ ഒരു ടൂർണമെന്റ് വരുന്നത്. എന്തായാലും ഫുട്ബോൾ ആരാധകർക്ക് അത് നല്ലൊരു വിരുന്നാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ bye bye.
Tata, bye bye. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടന്റെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളെ വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷൻ എത്തിച്ചേരും.